ഭൂമിയുടെ ഒരേ ഒരു ഉപഗ്രഹമാണ് ചന്ദ്രൻ എന്നാണ് നമ്മൾ പണ്ട് മുതൽ തന്നെ പഠിച്ചിട്ടുള്ളത്. എന്നാൽ ചന്ദ്രന് പുറമെ ഭൂമിക്ക് പുതിയൊരു ഉപഗ്രഹം കൂടി വരികയാണ്. സ്പേസ്.കോമിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഒരു കുഞ്ഞൻ ഛിന്നഗ്രഹം കുറച്ചു ദിവസത്തേക്ക് ഭൂമിക്കരികിലേക്ക് അതിഥിയായി എത്തുകയും ചന്ദ്രനെ പോലെ ഉപഗ്രഹമായി ഭൂമിയെ വലം വെക്കുകയും ചെയ്യും. മിനിമൂൺ ഇവന്റുകൾ എന്ന് വിളിക്കപ്പെടുന്ന ഈ പ്രതിഭാസത്തെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രജ്ഞരുടെ ഒരു സംഘമാണ് ഇതേപ്പറ്റിയുള്ള വിവരങ്ങൾ പുറത്തുവിട്ടത്. വളരെ അപൂർവമായ ഈ ഗോള പ്രതിഭാസത്തിന് ശാസ്ത്രലോകം കാത്തിരിക്കുകയാണ്. 2024 PT5 എന്ന ഛിന്നഗ്രഹമാണ് സെപ്റ്റംബർ 29 മുതൽ നവംബർ 25 വരെ ഭൂമിയുടെ ഉപഗ്രഹമായി മാറുക. കേവലം 11 മീറ്റർ വ്യാസമുള്ള ഈ കുഞ്ഞൻ ഗ്രഹം ഭൂമിയോടടുത്ത് സൂര്യനെ വലം വെച്ചുകൊണ്ടിരിക്കുന്ന ക്ഷുദ്രഗ്രഹങ്ങളിലൊന്നാണ്. ഏകദേശം ഒരു സിറ്റി ബസിന്റെ നീളമുള്ള ഛിന്നഗ്രഹം അർജുന എന്ന ഛിന്നഗ്രഹ ബെൽറ്റിലെ അംഗമാണ്. അതിനാൽ ഇവയെ അർജുന ബെൽറ്റ് ആസ്റ്ററോയിഡുകൾ എന്നാണ് അറിയപ്പെടുന്നത്. ഇതിനെ ഭൂമിയുടെ ഗുരുത്വാകർഷണ ഭ്രമണപഥത്തിലേക്ക് പിടിച്ചെടുക്കും. തുടർന്ന് 2 മാസത്തേക്ക് ഭൂമിയെ പരിക്രമണം ചെയ്യുന്ന ഛിന്നഗ്രഹം ഒരു കുഞ്ഞു ചന്ദ്രനായി മാറും. ഇതാണ് പഠനം ചൂണ്ടിക്കാട്ടുന്നത്. ഭൂമിയുടേതിന് സമാനമായ ഭ്രമണപഥത്തിലുള്ള ബഹിരാകാശ പാറകൾ കൊണ്ട് നിർമ്മിതമായ ദ്വിതീയ ഛിന്നഗ്രഹ വലയമാണ് അർജുന. പുതുതായി ഭൂമിയുടെ ഭ്രമണപഥത്തിൽ പ്രവേശിക്കുന്ന ഛിന്നഗ്രഹത്തിന് ഏകദേശം 10 മീറ്റർ നീളമാകും ഉണ്ടാകുക. 3474 കിലോമീറ്റർ വ്യാസമുള്ള ചന്ദ്രനുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ ചെറുതാണിത്. സാധാരണ ദൂരദർശിനികളാലും ബൈനോക്കുലറുകൾ ഉപയോഗിച്ചും ഈ വസ്തുവിനെ കാണുക പ്രയാസമാകും. അതേസമയം അതിന്റെ പ്രകാശം സാധാരണ ടെലിസ്കോപ്പുകളുടെ പരിധിക്കുള്ളിലാണ്. താരതമ്യേന ചെറിയ വേഗത്തിൽ ഭൂമിയോട് അടുത്തു വരുന്ന ഈ കുഞ്ഞനെ ഭൂമി അതിന്റെ ഗുരുത്വാകർഷണം കാരണം അതിന്റെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരും. ഇതോടെ സ്വന്തം പരിക്രമണ പാതയിൽ നിന്ന് മാറി ഭൂമിയുടെ ഗുരുത്വാകർഷണ നിയന്ത്രണത്തിൽ സഞ്ചരിക്കാൻ 2024 PT5 നിർബന്ധിതമാകും. ഓഗസ്റ്റ് 7 മുതൽ ബഹിരാകാശ ശാസ്ത്രജ്ഞരുടെ നിരീക്ഷണത്തിലുള്ള ഛിന്നഗ്രഹം അടുത്തയാഴ്ചയോടെയാണ് ഭൂമിയുടെ നിയന്ത്രണത്തിലാകുക. തുടർന്ന് മണിക്കൂറിൽ 3500 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുന്ന ഗ്രഹത്തിന് പക്ഷേ ഭൂമിയെ ഒരു തവണ പൂർണ്ണമായി വലം വെക്കാൻ കഴിയില്ല. അതിനു മുമ്പേ തന്നെ ഭൂമിയുടെ നിയന്ത്രണത്തിൽ നിന്ന് വേർപെടും. ഇത് നവംബർ 25-ന് സംഭവിക്കുമെന്നാണ് ശാസ്ത്രജ്ഞരുടെ കണക്കുകൂട്ടൽ. അതുവരെ സാങ്കേതികമായി ഭൂമിയുടെ ഉപഗ്രഹം തന്നെയായിരിക്കും 2024 PT5 എന്ന ഛിന്നഗ്രഹം. അതേസമയം ഈ ഗ്രഹത്തെ ഭൂമിയിൽ നിന്ന് നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാനാവില്ല. ഏകദേശം 3500 കിലോമീറ്ററോളം വ്യാസമുള്ള ചന്ദ്രനുമായി താരതമ്യം ചെയ്യാൻ പോലും കഴിയാത്തത്രയും ചെറുതാണ് ഈ ഛിന്നഗ്രഹം. അറ്റ്ലസ് എന്ന പേരിൽ ലോകത്തെ വിവിധ ജ്യോതിശാസ്ത്ര നിരീക്ഷകരുടെ കൂട്ടായ്മയാണ് 2024 PT5-നെ തിരിച്ചറിഞ്ഞത്. ഭൂമിയോട് അടുത്തുള്ള ഖഗോള വസ്തുക്കളെ നിരീക്ഷിക്കുന്നതിനും അവ ഭൂമിക്ക് ഏതെങ്കിലും തരത്തിലുള്ള ആഘാതം സൃഷ്ടിക്കുന്നുണ്ടോ എന്ന് അറിയുന്നതിനുമായുള്ള സർവേയാണ് Asteroid Terrestrial Impact Last Alert System അഥവാ അറ്റ്ലസ്. നാസയാണ് ഇതിന് പണം മുടക്കുന്നത്. അറ്റ്ലസിന്റെ കീഴിൽ ദക്ഷിണാഫ്രിക്കയിലെ ഒരു സംഘം ഗവേഷകരാണ് ഈ ഗ്രഹത്തെ കണ്ടെത്തിയത്. ഇതിനു മുമ്പും താൽക്കാലിക ഉപഗ്രഹങ്ങൾ ഭൂമിക്കുണ്ടായിട്ടുണ്ട് എന്നാണ് ഗവേഷകർ പറയുന്നത്.
1981, 2005, 2022 വർഷങ്ങളിൽ കുഞ്ഞൻ ഗ്രഹങ്ങൾ അതിഥികളായി എത്തിയിട്ടുണ്ട്. ഇതിൽ 2005-ൽ വന്ന ഗ്രഹം ഒരു വർഷത്തോളം ഭൂമിയുടെ നിയന്ത്രണത്തിൽ സഞ്ചരിച്ചു അത്രേ. ഇതിനു മുൻപും താൽക്കാലിക ഉപഗ്രഹങ്ങൾ ഭൂമിക്കുണ്ടായിട്ടുണ്ട് എന്നാണ് ഗവേഷകർ പറയുന്നത്. 1981, 2005, 2022 വർഷങ്ങളിൽ കുഞ്ഞൻ ഗ്രഹങ്ങൾ അതിഥികളായി എത്തിയിട്ടുണ്ട്. ഇതിൽ 2005-ൽ വന്ന ഗ്രഹം ഒരു വർഷത്തോളം ഭൂമിയുടെ നിയന്ത്രണത്തിൽ സഞ്ചരിച്ചു അത്രേ. ഇപ്പോൾ അതിഥിയായി എത്താൻ പോകുന്ന 2024 PT5 November 25-ന് തിരിച്ചു പോയാലും മടങ്ങി വരുമെന്നും പറയപ്പെടുന്നുണ്ട്. പക്ഷേ അതിന് 2055 വരെ കാത്തിരിക്കണം.